നമസ്കാരം, ഞാൻ Joby Chuvannamannu. തായ്ലൻഡിലെ കാഴ്ചകളെ കണ്ട് നടക്കുന്നതിനിടയ്ക്കാണ് ഞാനൊരു അപൂർവമായിട്ട് കാഴ്ച കണ്ടേട്ടാ. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതാ കണ്ട എൻ്റെ അടുത്ത് ഇങ്ങനെ നിരന്നിരിക്കുന്ന സംഭവം എന്താണെന്നറിയോ? മുതലയാണ് കേട്ടോ, മുതലാന്ന് പറയുന്നത്. ഇതാ കണ്ട, ഇതിനെ കഴിക്കാൻ പറ്റുന്ന പലരും പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഫ്രണ്ട്സേ, എന്താ ഈ സംഭവം കാണുന്നേ?
ഇത് ശരിക്കും ഇവിടുത്തെ ഒരു ഫേമസ് ഫുഡിൽ ഒന്നാണ് ഈ മുതല. നമ്മുടെ നാട്ടിൽ ബീഫ് കഴിക്കുക അല്ലെങ്കിൽ പോത്ത് കഴിക്കുന്ന നടത്തില്ലേ, അതേ സെയിം ഇതാണ് ഇവര് കാണുന്നത്.
കാണുന്നത്
പന്നിയിറച്ചി കഴിക്കുന്ന ആ ഒരു ഫീൽ കിട്ടുന്നത്.
ഫീല്
ആ വറുത്തെ കണ്ട് കഴിക്കുന്ന ഒരു നാക്കിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അത്ഭുതം.
അത് തന്നെയല്ലേ. ഇവരിതിനെ വൃത്തിയാക്കുന്നത് എത്ര ക്ലിയർ ആയിട്ടാണെന്നറിയോ?
അതെ
അതായത് വളരെ നീറ്റായിട്ട് കത്തിയും കൊണ്ട് വെട്ടി ക്ലിയർ ചെയ്ത് എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലൊന്നും ഇത്രയും നീറ്റായിട്ട് ബീഫ് പോലും ക്ലിയർ ആക്കി കൊടുക്കില്ല എന്ന് തോന്നുന്നുണ്ട്.
അതെ അതെ അതെ. പക്ഷെ അവർ നല്ല ക്ലീനായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, കാരണം ലൈവായിട്ടല്ലേ ചെയ്യുന്നത്.
ഇതിൽ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് മുതലകളുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പൊ ഇതിനിവിടെ നിയമം പ്രശ്നമല്ല.
നിയമം കുഴപ്പമൊന്നുമില്ല, ഇല്ല, പ്രശ്നമൊന്നുമില്ല.
മുതലേനെ കഴിക്കാം,
ഇതിന് വേണ്ടിയിട്ട് മാത്രം ഇതിനെ വളർത്തുന്നുമുണ്ട്.
വളർത്തുന്നുണ്ട്.
ഉണ്ട്.
അപ്പൊ നമ്മുടെ നാട്ടിൽ കോഴികളെയും പന്നി സാധനങ്ങളൊക്കെ വളർത്തി അതിനെ നമ്മൾ എന്താ പറയാ, ഒരു പ്രായമാവുമ്പോ സെയിൽ ചെയ്യുന്നു, അല്ലെങ്കിൽ അതിന് ചെയ്യുന്നത് പോലെയാണ് ഈ മുതലേനെ.
സെയിൽ. അതെ, കശാപ്പ് ചെയ്യുന്ന പോലെ തന്നെ ഇവരും ചെയ്യുന്നത്.
അതെ അല്ലേ?
ആദ്യത്തെ ദിവസം വീഡിയോ എടുത്തപ്പോഴേ മുതലിറച്ചി നമുക്ക് കഴിക്കാനായിട്ട് പറ്റിയില്ല കേട്ടാ. കാരണം എന്താണെന്നറിയോ, പേഴ്സ് എടുത്തില്ല എന്നുള്ളതാണ് സംഭവം. വീണ്ടും നമ്മളിങ്ങനെ മാർക്കറ്റിൽ കൂടെ ഇങ്ങനെ പിറ്റേ ദിവസം നടക്കുമ്പോൾ വീണ്ടും ദാ അങ്ങനെ മുതലേനെ അവിടെ അങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാരാണ് ഇത് കഴിക്കാനായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണത് കേട്ടാ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വേറൊരു രീതിയിലുള്ളൊരു പാചക രീതിയാണ് കണ്ടത്. ഇങ്ങനെ ലോലിപോപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കില്ലേ എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഒരു മുതലയുടെ നീളം എന്ന് പറയുന്നത് ശരിക്കും 6 മീറ്ററൊക്കെ വരുന്നതാണ് പറയുന്നത്. തായ്ലൻഡിൽ വരുന്ന ആൾക്കാർ നിർബന്ധമായിട്ടും ടേസ്റ്റ് നോക്കണമെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ടേസ്റ്റ് ഇതുവരെ നോക്കിയിട്ടില്ല. അപ്പോൾ അതേ നമുക്കുള്ള സംഭവം അവിടെ ഏകദേശം ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മസാലകളൊക്കെ വളരെ കുറച്ചാണ് അവർ ഈ ഒരു സംഭവത്തിൽ ചേർക്കണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് തോന്നിയത്. അപ്പോൾ അങ്ങനെ അതേ നന്നായി അവരെ വേവിച്ച് റെഡിയാക്കിയതിന് ശേഷം നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ തരാനായിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുതലകളുടെ തലകളും സംഭവങ്ങളൊക്കെ അവിടെ കാണാൻ ദേ നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ സംഭവം തന്നിട്ടുണ്ട്. ഞാനതിന് ടേസ്റ്റ് ഒന്ന് നോക്കാൻ പോവാണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് ദേ മുതലിറച്ചി കഴിക്കാനായിട്ട് പോവാണ്. അവിടെ ദേ ഇങ്ങനെ പുറകിലൊരാൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ടേസ്റ്റ് നോക്കാം. ഇതാ അങ്ങനെ വായിൽ വെച്ച് കടിച്ചിങ്ങനെ കഴിച്ചപ്പോൾ എൻ്റെ മക്കളെ ഒരു രക്ഷയില്ല, അധികം മസാലകളൊന്നുമില്ല. വീണ്ടും വീണ്ടും ഞാൻ കഴിച്ചു കേട്ടാ. നല്ല രുചിയാണ്. ആ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മുതലിറച്ചി കഴിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മുമ്പ് എങ്ങനെയുണ്ടെന്ന് പറയാൻ പറ്റില്ല. അതേ പുറകിലുള്ളത് നോക്കുന്നുണ്ട്. എന്തായാലും അവനും ഞാൻ കൊടുത്തിട്ടുണ്ട്. കഴിച്ചതിന് ശേഷം അവൻ്റെ ഒരു റിയാക്ഷൻ എന്താണെന്ന് നോക്കട്ടെ. ഓ സംഭവം പൊളിച്ച് മക്കളെ, കഴിഞ്ഞിട്ടില്ല. എബിയും കഴിച്ചു. ക്യാമറ പിടിച്ചുകൊണ്ടിരുന്ന എബിക്കും എന്താ പറയുക, കൊതി കൂടിയിട്ട് എബിയും സംഭവം കഴിച്ചിട്ടുണ്ട്. അപ്പം മുതലിറച്ചി കഴിക്കേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അതേ മതിയായിട്ടില്ല, അതിൽ ലേശം ബാക്കി വന്നു. അപ്പം ഞാനും അത് എടുത്ത് ഇങ്ങനെ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇതൊന്നും എന്താ പറയുക, നമ്മുടെ ഇവിടുത്തെ കാഴ്ചകളിൽ തന്നെയാണ്. നമ്മൾ ആദ്യമായിട്ട് കഴിക്കുന്നതോട് പലർക്കും ഇതിൽ പല അഭിപ്രായങ്ങളുണ്ടാവും. അപ്പോൾ അത് ഇങ്ങനെ വീണ്ടും ഒരുപാട് ആൾക്കാർ അവിടെ കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ 300 ബാത്ത്, 100 ബാത്ത്, 200 ബാത്ത് അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ഒരു സംഭവങ്ങൾ. എല്ലും തോലും വരെ ഞാൻ ബാക്കി വെക്കാതെ കഴിച്ചിട്ടുണ്ട് കേട്ടോ സംഭവം.
നിങ്ങളെ തായ്ലൻഡ് കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഒന്നും നോക്കണ്ട കേട്ടാ, നമ്മുടെ ബേബി ചേട്ടനെ വിളിച്ചോട്ടാ. 30-ലധികം വർഷമായിട്ട് ബേബി ചേട്ടൻ ഇവിടെ തായ്ലൻഡിൽ സ്ഥിരതാമസമാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും മനോഹരമായിട്ട് തായ്ലൻഡിനെ കാണിച്ചു തരാനായിട്ട് ബേബി ചേട്ടന് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ബേബി ചേട്ടൻ്റെ ട്രാവൽസിൻ്റെ പേരാണ് ക്രസ് ട്രാവൽസ് എന്ന്.